ഞാൻ ഗൂഢാലോചന നടത്തി ഇത്ര.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ
എടേ ഗ്യാങ് ഇറങ്ങിയടേ സീക്രട്ട് ഏജന്റിനെ തീർക്കാൻ.
എന്നാൽ അതൊന്നും അറിയണല്ലോ തമ്പിളിയാ.
ആരടേ ഞാൻ എന്നെ തീർക്കാൻ?
മോളെ, ഒരു ന്യൂസുണ്ടേ. നമ്മുടെ സീക്രട്ട് ഏജന്റിനെ പൂട്ടാനായിട്ട് മുതുകാട് പൈസ ഇറക്കുന്നത് ഉണ്ണി മുകുന്ദൻ.
ഇനി നീ എങ്ങാനും
മൊത്തത്തിൽ പ്രശ്നമോ പ്രശ്നം. സീക്രട്ടിനെ പൂട്ടിയേ മാറുള്ളൂ അവർ കേട്ടാ. സായി കിടന്ന് കരഞ്ഞ് കാലി പിടിക്കാൻ പാവം തോന്നുന്നു. പക്ഷെ
നേരിടാൻ തയ്യാറാടാ ഷമീറെ ഈ ഹൈറേഞ്ച് ഹക്കീം.
ഇവരെല്ലാം വന്നിട്ടുണ്ട് ഗ്രൂപ്പ്. ആ അതിലും മൈരനെതിരെ കേസ് ഫയൽ ചെയ്യാതെ വേറെ വഴിയില്ല. മൈരിന് ഭ്രാന്താണ്. യുവമാർക്കെല്ലാം 10 ലക്ഷം രൂപ നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി വരും.
പടച്ചോനെ, പൈസയുടെ കേസ്.
ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഉല്ലാസ് കുമാർ പേടിക്കില്ല.
പൈസ കൊടുത്തു കൊട്ടേഷനാ.
എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്.
കാശ് ഇറക്കിയടേ എന്നെ തീർക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്ക്.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
മിസ്റ്റർ ദശമൂലം.
പേടിയാണേ, സത്യത്തിലാണേ പേടിയാണേ. തീർത്ത് കളയുടെ ഇവര്. ഇപ്പൊ കണ്ടില്ല നിങ്ങള്?
പാമ്പ് കണ്ട പേടിക്കില്ല എന്ന് പറഞ്ഞിട്ട്.
ഓലപ്പാമ്പ് കണ്ടാ ഞാൻ പേടിക്കില്ല. പക്ഷെ ഇവൻ ശരിക്കും പാമ്പാടാ. അവന്റെ കണ്ണുണ്ടില്ലേ?
ഞാൻ ഇനി പുറത്തിറങ്ങില്ല. ഞാൻ സ്റ്റിയറിംഗും ഇവിടെ കെട്ടിപ്പിടിച്ച് കിടക്കും. വല്ല വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചു എന്നാലും കുഴപ്പമില്ല. താത്ത പറ, താത്ത ആരെത്ര കൊടുത്തു? നിങ്ങളിപ്പോ പറഞ്ഞ ആളുകൾ എത്ര കൊടുത്തു നിങ്ങൾക്ക്?
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
പറയുന്നു ട്രിക്സിനോട്, ട്രിക്സെ നിങ്ങളടക്കം ഇതിൽ ഉത്തരം പറയേണ്ടി വരും.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി. ഇപ്പി മറ്റടുത്ത പരിപാടി?
എന്താ
ഞാൻ പത്രസമ്മേളനത്തിന് കൊണ്ടുവന്ന് ഞാൻ മെന്റൽ സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഷിഹാബിനെ കൊണ്ടുവന്നത്. ഷിഹാബ് അത് തള്ളിപ്പറയില്ല ഒരിക്കലും.
ഉറപ്പില്ലടാ.
ഞാൻ നാളെ ഇവിടെ റോട്ടിലോ ഞാനിവിടെ തോട്ടിലോ ചത്ത് കിടന്ന അത് ആരായിരിക്കും അതിന് ഉത്തരവാദി? ഈ വോയിസിലുണ്ട്.
സിംഹത്തിന്റെ താടിയിലൊരച്ച നിങ്ങൾ വീട് കത്തിച്ച.
ജനങ്ങൾ പൊട്ടന്മാരല്ല. ഞാൻ പേടിക്കുന്നുണ്ട്, എനിക്ക് പേടിയുണ്ട്.
പറയരുത്, എനിക്ക് ഭയങ്കര പേടിയാ. സ്കൂളിൽ വെച്ച് ഏറ്റവും പേടിച്ചതിന് എനിക്ക് ഒന്നാം സമ്മാനം വരെ കിട്ടിയിട്ടുണ്ട്.
പോരാ, അത് പോരാ.
അയ്യോ, അത് തൂറിയതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്.
വണ്ടിയിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തോട്ടിലോ ഏതെങ്കിലും റോട്ട് വക്കത്തോ ഞാൻ തീർന്നതായിട്ട് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ എടുത്തു വെച്ചോ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.